മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് പോകുന്ന വഴിക്ക് വാഹനാപകടത്തിൽപ്പെട്ട് യുവാവ് മരിച്ചു. വണ്ടിപ്പെരിയാർ ആനക്കുഴി സ്വദേശി അഖിൽ 24 മരണപ്പെട്ടത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ മൂങ്കലാറിൽ മരണപ്പെട്ട നല്ലയ്യ സൂപ്പർവൈസറുടെ സഹോദരൻ ആനക്കുഴി അമ്പലമേട്ടിൽ താമസിക്കുന്ന ജെയിംസും കുടുംബവും മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ മറ്റൊരു സംസ്കാര ചടങ്ങിന് തമിഴ്നാട്ടിലേക്ക് പോയി. അതുവഴി ഇപ്പോൾ താമസിക്കുന്ന ചെന്നൈയിലേക്ക് പോകുന്ന വഴിക്ക് തമിഴ്നാട് നാഗർകോവിലിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ഇവരുടെ മകൻ അഖിൽ 24 മരണപ്പെട്ടു. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം ബസ്സിൽ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. അപകട സമയം തന്നെ അഖിൽ മരണപ്പെടുകയായിരുന്നു. മാതാപിതാക്കളായ ജെയിംസ്, ലിസി എന്നിവർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. തിങ്കളാഴ്ച വെളുപ്പിനെ 4 മണിയോടുകൂടിയാണ് അപകടം ഉണ്ടായത്. ജെയിംസ് ആണ് വാഹനം ഓടിച്ചിരുന്നത്. മറുവശത്ത് ഇരുന്ന അഖിലിന്റെ വശത്തേക്കാണ് എതിരെ വരികയായിരുന്ന തമിഴ്നാട് സർക്കാർ ബസ് ഇടിച്ചു കയറിയത്. അഖിലിന്റെ സംസ്കാര ചടങ്ങുകൾ സ്വന്തം പ്രദേശമായ വണ്ടിപ്പെരിയാർ ആനക്കുഴിയിൽ പൊതുദർശനത്തിന് ശേഷം ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് പൊതുശ്മശാനത്തിൽ നടക്കും. News bureau, Vandiperiyar.